Kasaragod Muliyar community health സെന്ററിൽ മെഡിക്കൽ ഓഫീസറുടെ അനുവാദത്തോടെ നിർമ്മിച്ച പുൽക്കൂടിൽ നിന്നും ഉണ്ണിയേശുവിന്റെയും മറ്റു തിരുസ്വരൂപങ്ങളും എടുത്തുകൊണ്ടുപോയ മുസ്തഫ എന്ന യുവാവിന്റെ പ്രവർത്തികളിൽ വ്യാപക പ്രതിഷേധം ഉയരുകയാണ്. ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി നിർമ്മിച്ച പുൽക്കൂടിനുള്ളിലുണ്ടായിരുന്ന രൂപങ്ങൾ പ്ലാസ്റ്റിക് കവറിലാക്കി ഇത് ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, ഇവിടെ ഇങ്ങനൊന്നും വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞായിരുന്നു മുസ്തഫയുടെ ചെയ്തികൾ.
ഏയ്, നീ വാങ്ങിയതാണോ?
ഇത് government hospital വെക്കാൻ പാടില്ല.
ആ, government hospital ആര് പറഞ്ഞേ?
ഞാൻ പറഞ്ഞു, നിങ്ങൾ വേണമെങ്കിൽ സ്റ്റേഷനിൽ വിളിച്ചോ.
ഏ, നിങ്ങളുടെ പേരെന്താ?
മുസ്തഫ.
വീടെവിടെ?
എരിഞ്ഞിപ്പുഴ.
എവിടെ?
എരിഞ്ഞിപ്പുഴ.
എരിഞ്ഞിപ്പുഴയല്ലേ?
ആ.
ആ, ഫോൺ നമ്പർ ഒന്ന് പറയുമോ?
8136 877 138.
ആ. ആ. 138. ഓക്കെ.
തുടർന്ന് ഇക്കാര്യം തിരക്കിയ വ്യക്തികളോട് കടുത്ത വർഗീയതയോടെ മുസ്തഫ സംസാരിച്ച ഫോൺ സംഭാഷണവും പുറത്തുവന്നു.
ഹലോ.
ഹലോ.
ആ.
മുസ്തഫ അല്ലേ?
ആ, ഓക്കോ.
നമ്മളെ ഒരു ആടെ നമ്മളെ CHSCയിൽ നിന്നൊരു ഇതെല്ലാം എടുത്തിട്ട് കൊണ്ടുപോയിട്ടേങ്ങാ.
ആ.
അപ്പൊ അത് നമ്മളെ അവിടെ പെർമിഷൻ എടുത്തിട്ടല്ലോ അവർ ചെയ്തത്.
ആരോട് പെർമിഷൻ എടുത്തിന്?
ആ CHSCയിലെ ആൾക്കാരോട്. നിങ്ങളുടെ വർക്ക് ചെയ്യുന്ന ആളാ, സ്റ്റാഫാ അത്.
ഇതാര് വിളിക്കുന്നേ?
ഞാൻ വിളിക്കുന്നത് എന്റെ പേര് എബിൻ, ഞാൻ കാഞ്ഞങ്ങാടുന്ന് വിളിക്കുന്നത്.
ആ, നിക്ക് നീ ആര് സംഭവം?
ഏ, ഞാൻ അങ്ങനെ ഒരു സാധനം കണ്ടുകൊണ്ട് വിളിക്കുന്നതാണ്.
നീ ആര്? ഏത് സാധനം? വീഡിയോ?
ആ.
വീഡിയോ. ആ, പിന്നെ വൈറലായിനാ വീഡിയോ?
വൈറലല്ല, അതായത് ഓൻ എനിക്ക് അയച്ചു തന്ന്.
ഭയങ്കരായിനല്ലോ. കാഞ്ഞങ്ങാടെല്ലാം എന്നെ അറിയുന്ന ആളായല്ലോ. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അങ്ങനത്തെ ഒന്നും വെക്കാൻ പാടില്ലടാ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ അടുത്ത സ്റ്റാഫാ?
സ്റ്റാഫൊന്നുമല്ല, ഞാന് സാധാരണ ഒരു ടാക്സ് എടുക്കുന്ന ഇന്ത്യൻ പൗരന്.
ഓക്കെ, നമ്മളെല്ലാം ടാക്സ് എടുക്കുന്ന ഇന്ത്യൻ പൗരൻ തന്നെയാണ്.
ആ, ഞങ്ങക്ക് പിന്നെ ഞങ്ങക്ക് ഇത് കാണുമ്പോ ഹോസ്പിറ്റലിൽ പോകുമ്പോ അത് കാണുമ്പോ ബുദ്ധിമുട്ടാണ്.
ടാക്സ് അടങ്ങ.
അതുകൊണ്ട് ഞാൻ എടുത്ത് മാറ്റി.
നിങ്ങൾക്ക് ബുദ്ധിമുട്ട് പറഞ്ഞാല് ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അടുത്ത ഒരാളുണ്ടാവുമല്ലോ, നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ ഏത് ഗവൺമെന്റ്
ആ. ആര് ഹോസ്പിറ്റലിൽ ഞങ്ങ ഇവിടെ കൊടുക്കുന്ന ടാക്സിലാണ് പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പ്രവർത്തിക്കുന്നത്. പിന്നെ ആടെയുള്ള ആളെങ്ങനെ പെർമിഷൻ കൊടുക്കുന്നത്? അത് പബ്ലിക്കിന്റെ ആണ് government hospital.
അങ്ങനെ. ഓക്കെ, ആടെ
നിങ്ങൾ വേണമെങ്കിൽ ഫാദർ മുള്ളേഴ്സിലാ പിന്നെ നിങ്ങളെ ഹോസ്പിറ്റലിൽ നിങ്ങൾ വെച്ചോ, പ്രശ്നമില്ല നമ്മളെ അഭിപ്രായ പ്രകാരം.
നിങ്ങൾ അങ്ങനെ നമ്മ ഹോസ്പിറ്റൽ നിങ്ങളെ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിനെങ്കിൽ ഇവിടെ ഏ
അല്ലാതെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അങ്ങനത്തെ ഒന്നും വെക്കാൻ പാടില്ല. അത് പിന്നെ അതിന് പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലുള്ള പിന്നെ ഗവൺമെന്റിന്റെ ഒരു പിന്നെ സ്ഥാപനത്തിലും മതത്തിന്റെ ഇത് വെക്കാൻ പാടില്ല. ഓരോരോ പുരയിൽ വെച്ചെങ്കിലായി ഓരോർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടാ.
ഏഹ്.
നമ്മളിപ്പോ അന്വേഷിച്ച സമയത്ത് അറിയാൻ പറ്റിയത് ആടെയുള്ള ആൾക്കാർ, അതായത് CHSCയിലെ അധികാരപ്പെട്ട അധികാരികള്, ഭരണാധികാരികള്.
ഏഹ്. അധികാരികളോട് നേരെ മര്യാദക്ക് പറഞ്ഞു അത് എടുക്കണമെന്ന്, എടുത്തിട്ടാ.
ആ, ഓക്കെ, അവരുടെ തീരുമാനമാണ് അതവിടെ വെക്കണോ വെക്കണ്ടേ എന്നുള്ളത്.
എമ്മോട് നേരെ മര്യാദക്ക് പറഞ്ഞു അത് എടുക്കണം ആടുന്ന്. ഞങ്ങക്ക് പോയിട്ട് ആടെ വെച്ചിട്ട് 24 മണിക്കൂർ ഖുർആൻ വെച്ചിട്ട് ഇരുന്നൂടെ എന്തേ?
അവര് അതായത് ആടെയുള്ള അതിന് ഈ എല്ലാ സ്ഥാപനങ്ങൾക്കും ഒരു ഹെഡ് ഉണ്ടാവുമല്ലോ. ഇപ്പം ഈ മുസ്തഫ എന്ന് പറയുന്ന വ്യക്തി അല്ലല്ലോ അതിന്റെ ഹെഡ്.
ഞാന് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക് ഞങ്ങക്ക് പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ അങ്ങനത്തെ കൊണ്ടുവന്നിട്ട് വെച്ചിട്ടാകുമ്പോ അത് ഈ പിന്നെ ചോദ്യം ചെയ്യാൻ പിന്നെ അധികാരമുണ്ട്.
ഇന്ത്യൻ പൗരന് വേറൊരു നിയമം കൂടിയുണ്ട്.
എന്റെ ഈ പിന്നെ എന്റെ മതവിശ്വാസ പ്രകാരം എനിക്ക് ചോദ്യം ചെയ്യാനുള്ള അധികാരമുണ്ട്.
അല്ലല്ല, ഞാൻ കുറച്ചു നാൾ മുമ്പുള്ള വേറൊരു കഥ പറയാം. ഇത് ഇന്ത്യൻ പൗരൻ എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ പാർലമെന്റിൽ പോയിട്ട് ജഡ്ജി മറ്റേ സുപ്രീം കോടതി ജഡ്ജിയോട് വർത്താനം പറഞ്ഞ ഒരാളോട് സുപ്രീം കോടതി ജഡ്ജി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇന്ത്യൻ പൗരൻ ഇന്ത്യൻ പൗരന്റേതായിട്ടുള്ള ഓരോ കാര്യങ്ങളുണ്ട്. അത് കൃത്യമായിട്ട് ഭരണഘടനയിൽ എഴുതി വെച്ച് എന്താണ് ഇന്ത്യൻ പൗരൻ ചെയ്യേണ്ടത്, ഇന്ത്യൻ പൗരൻ എന്ന നിലക്ക് നിങ്ങൾക്കുള്ള അവകാശങ്ങൾ എന്താന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം ഉം. ആ
അതേപോലെ ഓരോ ഗവൺമെന്റ് സ്ഥാപനത്തിനും ഗവൺമെന്റ്
അത് നീ ഒരു കാര്യാക്ക്, നീ യേശു ക്രിസ്തുവിനോട് പറയും, ഓൻ വന്നിട്ട് അത് എടുത്തിട്ട് പോയി നീ എന്താക്കുന്നു നോക്കാലോ.
യേശു ക്രിസ്തുവോ അല്ലെങ്കിൽ ഈ ഖുറാനിലുള്ള ബൈബിൾ
ആ അതന്നെയാണ്, നീ യേശു ക്രിസ്തുവിനോട് പറയ്, പിന്നെ വിളിച്ചിട്ട് പറയ്, മുസ്തഫ വന്നിട്ട് അത് എടുത്തിട്ട് പോയിനി, പിന്നെ ഓന് മുസ്തഫനെ എന്തെങ്കിലും ആക്കാൻ പറയും യേശു ക്രിസ്തുവോട്.
അതായത് ഈ ബൈബിളിലുള്ള യേശു ക്രിസ്തുവോ ഖുറാനിലുള്ള അള്ളാഹുവോ അല്ലെങ്കിൽ ഈ മറ്റേ ഈ ഗീതയിലുള്ള ശ്രീകൃഷ്ണനോ അതിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്.
അതന്നെ നീ യേശു ക്രിസ്തുവോട് പോയിട്ട് പറയടാ, അവര് പിന്നെ മുസ്തഫ അത് എടുത്തിന് പിന്നെ പ്രശ്നമാക്കി, പിന്നെ മുസ്തഫ അത് അലമ്പാക്കി പിന്നെ എടുത്തിട്ട് പോയിനിന്ന് നീ യേശു ക്രിസ്തുവോട് പറയും.
അങ്ങനെ
നമ്മ യേശു ക്രിസ്തു എന്താക്കുന്നത് നോക്കാലോ നമ്മളെ.
അങ്ങനെ അങ്ങനെ പറയാൻ നിന്നില്ലെങ്കിൽ ആരും ഞാനും നീയും ഇവിടെ ഉണ്ടായിട്ടില്ല ഈ നാട്ടില്.
ഏ
അല്ല, ഈ അള്ളാഹുവിനോട് ഞാൻ ഇടയ്ക്ക് പോയിട്ട് ഇങ്ങനെ പറയലാന്ന്, അങ്ങനെ ഓൻ എന്നെ അങ്ങനെ ആക്കി.
ആ, ഞാൻ അള്ളാട് പറയാ, ഞാൻ അള്ളാട് പറയാ, നീ യേശു ക്രിസ്തുവോട് പറയും, നമുക്ക് നോക്കാലോ ആര് ജയിക്കുന്നതെന്ന്.
മോനെ, അതല്ല.
ഏ ഞാൻ അള്ളാട് പറയാ, നീ യേശു ക്രിസ്തുവോട് പറ, നോക്കാലോ നമുക്ക്.
അപ്പൊ ഇല്ലേ, ഞാൻ പറഞ്ഞു വന്നത് വേറൊന്നുമല്ല.
ഉം ഉം. തുടരെ മദ്ദളവും.
അത് ആടത്തെ അധികാരപ്പെട്ടവര് ചെയ്യേണ്ട കാര്യം.
ഉം
പൗരൻ പൗരൻ എന്നുള്ള പേരും വെച്ചിട്ട് ചെയ്യാൻ നിൽക്കണ്ട, അത്രേ ഉള്ളൂ ഞാൻ പറഞ്ഞത്.
ഉം.
ഞാൻ സ്നേഹത്തോടെ പറയുന്നതാണ്.
ആ
കാരണം ആടെ ഇഷ്ടം പോലെ അതിന്റെ ഉള്ളില് ഓരോ അമ്പലങ്ങളിൽ പെരുന്നാളും ഉറൂസും ക്രിസ്മസും എല്ലാം വരുമ്പോ അല്ല ഞാൻ പറയും,
ആ. നിങ്ങൾ കൊറേ സ്നേഹിച്ചത് ഞാൻ കണ്ടിന്, നിങ്ങൾ കൊറേ സ്നേഹിച്ചത് ഞാൻ കണ്ടിന്. ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും ഇറാഖിലും അഫ്ഗാനിസ്ഥാനിലും പലസ്തീനിലെല്ലാം നിങ്ങൾ സ്നേഹിച്ചത് ഞാൻ കണ്ടിന് കൊറേ, സിറിയയിലെല്ലാം.
ആടെ പോയിട്ട് അല്ല നിങ്ങൾ ഏടെ പോകുന്നത്? അപ്പൊ ഇത് വർഗീയം തന്നെയാണ്, വേറൊന്നുമല്ല, പ്യൂർ വർഗീയം തന്നെയാണ് നിങ്ങൾ പറയുന്നത്.
അല്ല, വർഗീയത്തിന്റെ വെക്കാൻ പാടില്ലടാ. നീ സ്നേഹത്തിന്റെ കഥ പറഞ്ഞോണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളത്.
അതെ അതെ അതെ, ഞാൻ പറയുന്നത് ഞാൻ ഇതുവരെ അതിനകത്ത് വർഗീയം കലർത്തിയിട്ടില്ല. നിങ്ങൾ ഇപ്പൊ അതിനകത്ത് വർഗീയം കലർത്താൻ തുടങ്ങി.
ഞാൻ വർഗീയം തന്നെ പറഞ്ഞത്. നീ യേശു ക്രിസ്തുവോട് പറയും, ഞാൻ അള്ളാട് പറയുന്നു, നോക്കാലോ ആര് ജയിക്കുന്നതെന്ന്.
ആ, ഈ വർഗീയമാണ് അവിടെ ചെയ്തതെന്നുള്ള കാര്യം കൃത്യമായിട്ട് അവിടെ വെണ്ടയ്ക്ക.
അതന്നെ ഞാൻ പറഞ്ഞു, വർഗീയം തന്നെ. നീ യേശു നിന്റെ ഇവിടെ ദൈവത്തോട് നീ പറയും, എന്റെ ദൈവത്തോട് ഞാൻ പറയുന്നു, ആര് ജയിക്കുന്നു നോക്കാലോ നമുക്ക്.
മോനെ, ഇനിയില്ലേ, ഇനി ഒരു ആടെ അങ്ങനെ ഓക്കെ, ഇനിയിപ്പോ ആടെ നിയമം മറ്റേ പേപ്പറിൽ എഴുതിയിട്ട് ആടെ പതിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അതിങ്ങനെ ചെയ്യാം. ഒരു മതത്തിന്റെ ആൾക്കാർക്ക് ആടെ കേറാൻ പാടില്ല എന്നൊരു നിയമം ആടെ വെച്ചിട്ടുണ്ടെങ്കിൽ.
നിക്കാടെ ഗവൺമെന്റ് ഹോസ്പിറ്റലില് പിന്നെ കൊണ്ടുവച്ചിട്ട് നിക്കെന്ത് കിട്ടുന്നത്? ആടെ ഉള്ള സുക്കട് കൂട്ടാൻ വേണ്ടിട്ടാ.
ഏത്?
അസുഖം കൂട്ടാനും വേണ്ടിയിട്ടാണ് പിന്നെ എടാ അതെല്ലാം കൊണ്ടുവെക്കുന്നത്. നിന്റെ യേശു ക്രിസ്തു വലുത് എന്നല്ലേ നീ പറയുന്നത്? യേശു ക്രിസ്തുവോട് പറയടാ, മുസ്തഫ വന്നിട്ട് അത് എടുത്തിന് മുസ്തഫാനെ എന്തെങ്കിലും ആക്കുന്ന് പറയുന്നീ.
ഞാന് ഞാന് നിന്നോട് സംസാരിച്ച 6 മിനിറ്റ് 35 സെക്കൻഡിലും ഞാൻ യേശു ക്രിസ്തു വലുതെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന അള്ളാഹു വലുതെന്നോ അല്ലെങ്കിൽ മറ്റേ
ഞാനിപ്പോഴും നിന്നോട് പറയുന്നത് പിന്നെ ഇത്ര സംസാരിച്ച അള്ളാ എന്നെ വലുത്, പിന്നെ ആർക്കും എന്തും ആക്കാൻ കഴിയില്ല, ഈ പിന്നെ അള്ളാന്റെ കാവൽ എനിക്ക് ഉണ്ടെങ്കിൽ നീ എല്ലാം അതിന് ആര് വന്നെങ്കിലും എന്നെ എന്താക്കാൻ കഴിയില്ല എന്നുള്ള പിന്നെ വിശ്വാസം എനിക്ക് ഉള്ളത് കൊണ്ടാണ് ഞാൻ നിന്നോട് ഇങ്ങനെ പറയുന്നുള്ളത്.
അത് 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 ഒരേ ഒരേ എല്ലാ മതത്തിലുള്ളവരും അങ്ങനെയല്ലേ വിശ്വസിക്കുന്നത്.
വിശ്വസിച്ചോട്ട്, ഞാൻ പിന്നെ എന്റെ അള്ള വലുതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതേപോലെ ബാക്കിയുള്ളവരും വിശ്വസിക്കുന്നുണ്ട് സുഹൃത്തെ. അല്ലാതെ ഞാൻ ഒരിക്കലും അല്ലല്ല, നിങ്ങളിപ്പോ ഈ വർഗീയം പറഞ്ഞ പോലെ ഞാൻ ഒരിക്കലും എന്റെ ദൈവമാണ് വലുത് എന്നുള്ളത് ഞാൻ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുന്ന ആളാണ്.
ബാക്കിയുള്ളവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീ വിശ്വസിച്ചോ, നിന്നോട് വിശ്വസിക്കണ്ട ആര് പറഞ്ഞിന്? വലുതല്ലാലോ നിങ്ങളെ ദൈവം വലുതല്ലാലോ, ചെറുതല്ലേ?
അല്ല, ഞാനെല്ലാം അത് ഉണ്ടാവും.
ഒരു പ്രവാചകനെ പിടിച്ചിട്ട് നിങ്ങൾ ദൈവമാക്കിയതല്ലേ?
വർഗീയപരമായിട്ട് ചിന്തിക്കുന്നവർക്ക് അത് അങ്ങനെ തോന്നും. കാരണം അവർ ജനിച്ചതും വളർന്നതും ജീവിക്കുന്നതും എല്ലാം വർഗീയപരമായിട്ടായിരിക്കും.
ഞാൻ ഞാൻ വർഗീയം തന്നെ പറയുന്നത്. നീ നിന്റെ യേശു ക്രിസ്തുവോട് പ്രാർത്ഥിക്കും, ഞാൻ എന്റെ അള്ളാട് പ്രാർത്ഥിക്കുന്ന, ആര് ജയിക്കുന്നത് നോക്കാം. ഇത് വർഗീയം ആയിട്ട് കണക്കൂട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ കൂട്ടിക്കോ നീ.
ആയി, അപ്പൊ നോക്കാം നമുക്ക് കേട്ടോ.
ആയി.
മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളുടെ സമയങ്ങളിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അധികാരികളുടെ അനുവാദത്തോടുകൂടി സർക്കാർ ഓഫീസുകളിൽ പതിവായി സംഘടിപ്പിക്കാറുണ്ട്. അതിനെ ആരും വർഗീയവൽക്കരിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ വർഗീയതയുടെ തിമിരം ബാധിച്ച മുസ്തഫ എന്ന വ്യക്തി നടത്തിയ ഈ പ്രവൃത്തി മതേതര കേരളം ശക്തമായ ഭാഷയിൽ അപലപിക്കേണ്ടതാണ്.